ഇന്ന് Chillu's World-ൽ ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വൻപയർ മുളപ്പിച്ച കറിയാണ്. അതിനായിട്ട് ഞാൻ വൻപയർ മുളപ്പിച്ചെടുത്തു. അതിന്റെ അകത്തേക്ക് ഒരു കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്തതാണിത്. അതിന് അരപ്പ് വേണം. അരപ്പിനായിട്ട് അരമുറി നാളികേരം, ഒരു ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് ക്യുമിൻ സീഡ് നന്നായിട്ട് അരച്ചൊഴിച്ചിരിക്കുകയാണ്. വെള്ളം വേണമെങ്കിൽ നമുക്ക് നീട്ടിയെടുക്കണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് തിളപ്പിക്കാം. ഇത് ചപ്പാത്തിക്കും നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനൊരു പാൻ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിന്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഈ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. നല്ല പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.